ഹരി ഓം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഞാൻ സുദർശനൻ മേഴത്തൂർ. shivarathri വ്രതം എങ്ങനെ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മൾ ചിന്തിക്കാൻ പോകുന്നതായ കാര്യം. ശിവരാത്രിയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ അതിവിശേഷമായ shivarathri വ്രതമെടുക്കൽ തന്നെ തീർച്ചയായും സകല ജന്മങ്ങളിൽ പൂർവ്വജന്മങ്ങളിലെ പാപങ്ങളെപ്പോലും ഹനിക്കുന്നത് ആണ് shivarathri വ്രതത്തിൻ്റെ മാഹാത്മ്യം പറയുന്നത്. കാരണം എത്രയോ ഏകാദശി വ്രതങ്ങൾ എടുക്കണതിൻ്റെ, എത്രയോ പ്രദോഷ വ്രതങ്ങളുടെ, എത്രയോ ഷഷ്ടി വ്രതങ്ങളുടെ പുണ്യം അത്രേ shivarathri വ്രതത്തിലൂടെ സിദ്ധിക്കണമെന്ന് പറയുന്നു. അത്രയും വ്രതങ്ങളിൽ വളരെ മഹിമയുള്ള പ്രാധാന്യമുള്ള ഒരു വ്രതമാണ് shivarathri വ്രതം എന്ന് പറയേണ്ടതുണ്ട്. പൂർണ്ണമായ shivarathri വ്രതം അതിൻ്റെ സമ്പ്രദായങ്ങളെക്കുറിച്ച്, ആചരണങ്ങളെക്കുറിച്ച് സാധാരണക്കാരായ നമ്മൾക്ക് എങ്ങനെ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു മാഹാത്മ്യമാണ് പറയുന്നത്. shivarathri വ്രതം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മളൊക്കെ കേട്ടിട്ടും മനസ്സിലാക്കിയിട്ടുമുള്ള ഐതിഹ്യമാണ്. പാലാഴി മദന സമയത്ത് ശിവൻ ഭുജിച്ചേതായ ഹലാഹല വിഷത്തെ കൊണ്ട് ഭഗവാൻ ആ രാത്രി ഉറങ്ങാതിരുന്നു എന്നും ദേവന്മാരെല്ലാം ഭഗവാന് കാവലായിരുന്നു എന്നുള്ള കഥയെല്ലാം തന്നെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. അപ്പൊ സാധാരണ നമുക്ക് നിദ്രയില്ലാതെ ഉറക്കമില്ലാതെ ഭഗവത് ഭജനം ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശിവരാത്രിക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ് ഉറക്കമൊഴിച്ച് ഉറക്കം ഉപേക്ഷിച്ച് എന്നുള്ളത്. സാധാരണ വ്രതങ്ങളുടെ എല്ലാം ഒരു സമ്പ്രദായമാണ് ആഹാര നിദ്രകളൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ പ്രിയപ്പെട്ടതൊക്കെ മനുഷ്യന് സഹജമായിട്ടുള്ള രണ്ട് വാസനകളാണല്ലോ സമയോചിതമായിട്ട് ഭോജനം അല്ലേ. സമയമായാൽ മനുഷ്യന് വിശപ്പുണ്ടാവും, ഉള്ളിലുള്ള ജഠരാഗ്നി വിളിക്കും, വിശപ്പിനെ നിയന്ത്രിക്കാൻ സാധിക്കില്ല, ഉറക്കത്തെയും നിയന്ത്രിക്കാൻ സാധിക്കില്ല. അതാണല്ലോ സാധാരണ മനുഷ്യന്മാരുടെ എല്ലാം ഒരു വീക്ക്നെസ്, കുഴപ്പമൊന്നും പറയണത് അല്ലേ. അപ്പോൾ ആഹാരത്തെ ജയിച്ചവനും നിദ്രയെ ജയിച്ചവനും ഈ പ്രപഞ്ചത്തെ തന്നെ ജയിക്കാം എന്നുള്ള വലിയൊരു തത്വമാണ് അവിടെ കാണിച്ചു തരുണ്ടായത്. രാമായണത്തിലെല്ലാം തന്നെ ഇന്ദ്രജിത്തിനെ ജയിക്കാൻ അല്ലെ, ഇന്ദ്രനെ പോലും ജയിച്ചവനാണല്ലോ രാവണപുത്രനായിട്ടുള്ള ഇന്ദ്രജിത്ത്. ആ ഇന്ദ്രജിത്തിനെ ജയിക്കണ വെച്ചാൽ നിദ്രാജയം വന്നൊരുത്തന് മാത്രമേ സാധിക്കുള്ളൂ എന്നും പറഞ്ഞിട്ടാണല്ലോ ലക്ഷ്മണ പെരുമാളിനെ ആ കൃത്യത്തിന് നിയോഗിക്കണത്. ആ കഥയൊക്കെ രാമായണം നമുക്ക് വായിച്ചും കേട്ടും പറഞ്ഞിട്ടുള്ളവർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പൊ നിദ്രയെ ജയിക്കാൻ സാധിക്കുക, ഉറക്കത്തെ ജയിക്കാൻ സാധിക്കുക, ഉറക്കമില്ലാതെ ഉറക്കമൊഴിച്ച് വെച്ചാൽ ശരീരത്തെ തന്നെ നിയന്ത്രിച്ചവൻ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുക. അപ്പൊ സാധാരണ ഒന്ന് ചിന്തിച്ചാൽ ഇതിന്റെ ഈ വ്രതങ്ങളുടെ ലളിതമായൊരു കൺസെപ്റ്റ് തന്നെ ശരീര നിയന്ത്രണത്തിലൂടെ മനോനിയന്ത്രണം സാധിച്ചെടുക്കുക എന്നാ. ചിന്തിച്ചു നോക്കൂ, സാധനയുടെയും ഉപാസനയുടെയും തപസ്സിൻ്റെയും ഒക്കെ തന്നെ പരമമായിട്ടുള്ള ഉദ്ദേശം ഇതല്ലേ. ഈ ശരീര നിയന്ത്രണത്തിലൂടെ ശരീരത്തിന്റെ വാഞ്ചകൾ അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ ഇഷ്ടവിഷയങ്ങളിലേക്കെല്ലാം പോകുന്നതിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ ഒന്ന് നിയന്ത്രിച്ച് ആ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണത്തിന് അതീതരാക്കുക എന്നുള്ളതാണ് വ്രതത്തിൻ്റെ ഒരു ഉദ്ദേശം. ഇത് അതിൻ്റെ താത്വിക വശം നാം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി അതിൻ്റെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരാം. എങ്ങനെ വ്രതമെടുക്കാം, എങ്ങനെ വ്രത ആചരണങ്ങൾ നടത്താം എന്നുള്ള വിഷയത്തിലേക്ക് മെല്ലെ വരാം. അതിലൊരു കൺസെപ്റ്റ് ആദ്യമേ ഇങ്ങനെ പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. വ്രതങ്ങളുടെ ഉദ്ദേശം ഇതാണ്. അത് ക്രൈസ്തവരിലും ഇസ്ലാമികരിലും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇസ്ലാമികരെല്ലാം തന്നെ അല്ലെ ഒരു മാസത്തോളം റമദാൻ വ്രതം, അതും നിർജ്ജലമായിട്ട് ഒന്നും തന്നെ ഭുജിക്കാതെ രാവിലത്തെ ആ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വരെയും. ക്രൈസ്തവർക്കിടയിലും ഇങ്ങനെ ഈസ്റ്റർ സംബന്ധമായ കാലഘട്ടത്തിൽ, ക്രിസ്മസ് കാലഘട്ടത്തിലൊക്കെ 51 നോമ്പ് തുടങ്ങിയിട്ടുള്ള ഇഷ്ടവിഷയങ്ങളൊക്കെ കഴിക്കാൻ പ്രിയകരമായ വസ്തുക്കളെ ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവിടെയും യഥാർത്ഥത്തിൽ ഭോജന നിദ്രകളെ ഇങ്ങനെ ഉപേക്ഷിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതിന് ശരീര നിയന്ത്രണമാണ്. ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് മനസ്സിനെ ഇങ്ങനെ നിയന്ത്രിക്കുന്ന ഒരു സമ്പ്രദായത്തിലേക്ക് വരിക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണ്. അപ്പം എല്ലാ വ്രതങ്ങളുടെയും ഒരു ഫിലോസഫിക്കൽ ആസ്പെക്ട് എന്ന് പറയുന്നത്, താത്വികമായ ഒരു വശം എന്ന് പറയുന്നത് ശരീര മനോനിയന്ത്രണത്തെ സാധിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുള്ള ഒരു പ്രാവർത്തികവും പ്രായോഗികവുമായ ഒരു വശമാണ് വ്രതങ്ങളൊക്കെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് shivarathri വ്രതം എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം അനന്തകോടി ഫലമാണ്, 100 കോടി പുണ്യമാണ് shivarathri. പൂർവജന്മ പാപങ്ങൾ പോലും. അതുകൊണ്ട് തീർച്ചയായും പറ്റുന്നവരൊക്കെ shivarathri വ്രതം എടുക്കാൻ ശ്രമിക്കണം. ഈ ദിവസം നിങ്ങൾ വെറുതെ കളയരുത്. മുൻ വർഷങ്ങളിൽ എടുക്കാൻ സാധിക്കാത്തവർ പോലും ഈ പ്രഭാഷണം കേട്ടാൽ നിങ്ങൾ തീർച്ചയായും shivarathri വ്രതത്തിനൊന്ന് മുതിരണം, ഒന്ന് പുറപ്പെടണം. തീർച്ചയായും ഒരുപാട് ഫലങ്ങളെ അത് നമുക്ക് നൽകും. ഇനി വ്രതത്തിന്റെ പ്രായോഗിക വശത്തിലേക്ക് കടക്കാം. വ്രതം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയമാണ്. കാരണം ആഹാരം ഉപേക്ഷിച്ച് നിദ്ര ഉപേക്ഷിച്ചിട്ട് എങ്ങനെ ഇരിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് മൂന്ന് രീതിയിൽ നാം വിശദീകരിപ്പിച്ച് തരാം, ചിന്തിക്കുക. വ്രതം മൂന്ന് രീതിയിലാവാം. കഠിനവ്രതം, മധ്യമവ്രതം അല്ലെങ്കിൽ ലോഭം എന്നുള്ള മൂന്ന് ഭാഗമായിട്ട് അതിനെ ഒന്ന് നമുക്ക് വിഭജിക്കാം. ഒന്ന് കഠിനം. കഠിനം വെച്ചാൽ അതിൻ്റെ പൂർണ്ണമായ നിയമങ്ങളെ പാലിച്ചുകൊണ്ട്. അല്ലെങ്കിൽ രണ്ടാമതായിട്ട് മധ്യമം, അതിൽ ചില ഇളവുകളൊക്കെ ഉണ്ടാവും. ഇനി ഒട്ടും സാധിക്കാത്തവരെ സംബന്ധിച്ച് ലോഭം, അതിൻ്റെ ഏറ്റവും ചെറിയ വശത്തുകൂടി അതെടുക്കാം. എന്തായാലും പറ്റൂച്ചാൽ കഠിനം തന്നെ എടുക്കാൻ ശ്രമിക്കുക. പക്ഷെ സാധാരണ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമുക്കൊന്നും ഇപ്പോൾ കഠിനവ്രതം എടുക്കാൻ പറ്റുമോ ചോദിച്ചാൽ സാധ്യമല്ല എന്നാണ് തോന്നണത്. ഏറെക്കുറെ അവിടെ നിർജ്ജലവും അല്ലേ നിദ്രയും വെടിഞ്ഞുകൊണ്ട് ഒന്നും തന്നെ കഴിക്കാതെ കണ്ട് വ്രതം എടുക്കുന്ന ഒരവസ്ഥ. അപ്പൊ അത്രയൊക്കെ സാധിക്കൂ വെച്ചാൽ വലിയ കാര്യമായി. കാരണം മറ്റ് ഭഗവത് വ്യവഹാരങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ പരിപൂർണമായും ലയിച്ച് ഈശ്വരീയ കർമ്മങ്ങളിലൊക്കെ ലയിച്ച് ഇരിക്കുന്നൊരവസ്ഥ, അത് കഠിനവ്രതം, പരിപൂർണമായ പൂർണ്ണമായ ഭഗവത് ഭജനാണ്. അവിടെ ശ്വാസോച്ഛ്വാസം മാത്രം ചെയ്തുകൊണ്ട് ഒന്നും തന്നെ കഴിക്കാതെ കണ്ട് ഭഗവത് ഭജനം ചെയ്തിരിക്കുന്ന അവസ്ഥ പരിപൂർണമായ വ്രതാവസ്ഥയാണ്. അതൊന്നും നമുക്ക് ചിലപ്പോൾ പൂർണ്ണമായി സാധിച്ചില്ലെങ്കിൽ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ രണ്ടാമത് തലത്തിൽ മധ്യമ വ്രതത്തിലെങ്കിലും നമുക്ക് വ്രതം എടുക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ shivarathri വരുന്നതിൻ്റെ തലേ ദിവസം മുതൽക്ക് തന്നെ വൈകുന്നേരം തന്നെ വ്രതം ആരംഭിക്കുക. സാധാരണ നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ വ്രതത്തിൻ്റെ തലേ ദിവസം എന്ന് പറയാനില്ല, വേണമെങ്കിൽ ഒന്നും കൂടെ വിപുലമായിട്ട് പറയാം. ഒരു 3 ദിവസം മുമ്പ് തന്നെ പറ്റുമെങ്കിൽ മത്സ്യമാംസങ്ങളൊക്കെ ഗൃഹത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. അതൊക്കെ ശീലമുള്ളവരാണെങ്കിൽ തലേ ദിവസം തന്നെ ആക്കാൻ നിൽക്കണ്ട. ഒരു 3 ദിവസം മുമ്പിൽ ആ ഗൃഹത്തിനൊരു അന്തരീക്ഷ ശുദ്ധി വരണതിന് വേണ്ടി മദ്യ മത്സ്യമാംസ ശീലമുള്ളവരാണെങ്കിൽ ഒരു 3 ദിവസം മുമ്പ് തന്നെ ആയത് ശീലങ്ങളൊക്കെ പൂർണ്ണമായിട്ടും ഗൃഹത്തിൽ നിന്നും ഉപേക്ഷിച്ചാൽ ഏറെ നന്നായിരിക്കും. അപ്പോഴേ വ്രതം ആരംഭിച്ചു എന്ന് തന്നെ കരുതാം നമുക്ക് വേണമെങ്കിൽ. അല്ലാതെ ഒരു ദിവസം വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ വ്രതം തുടങ്ങിയാൽ ഈ നമ്മുടെ സമ്പ്രദായങ്ങളും ശീലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് വന്നു ചേരുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഒരു 3 ദിവസം മുമ്പ് തന്നെ ഇത്യാദി ശീലങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുക. വൈകുന്നേരം തുടങ്ങി തന്നെ സ്നാനം കഴിഞ്ഞ് ശിവരാത്രിയുടെ തലേ ദിവസം വൈകുന്നേരം തന്നെ കുളി കഴിഞ്ഞ് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഭസ്മധാരണമൊക്കെ ചെയ്ത് ശിവൻ്റെ ചിത്രത്തിന് മുമ്പോ അല്ലെങ്കിൽ പൂജാമുറികളോ അല്ലെങ്കിൽ അവരവർ പ്രാർത്ഥിക്കാനിരിക്കുന്ന സ്ഥലങ്ങളിലോ ഇരുന്ന് 108 തവണ പഞ്ചാക്ഷരി മന്ത്രം ന മ ശിവായ ഓംകാരം ചേർത്ത് ജപിക്കാം. ഓം നമ ശിവായ എന്നാവാം. ഇനി ഓംകാരം ഇല്ലെങ്കിലും പഞ്ചാക്ഷരിക്ക് ഫലം കൂടുതലാണെന്ന് പറയേണ്ട യാതൊരു വിഷമവും ഇല്ല. നമശിവായ മന്ത്രം ജപിക്കാം. 108 ചുരുങ്ങിയത് നമശിവായ മന്ത്രം ജപിക്കുക. ഒരു നമശിവായക്ക് തന്നെ അനന്തകോടി ഫലമാണ്, പുണ്യമാണ്. എല്ലാം മംഗളായി ഭവിക്കട്ടെ എന്നുള്ള നമശിവായ മന്ത്രം തന്നെ അനന്തായ ഫല നൽകണത്. അപ്പൊ തലേന്ന് തന്നെ നമശിവായ മന്ത്രം ജപിക്കണം. കുളിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരാണെങ്കിൽ ശരീരമാസകലം, സ്ത്രീകളാണെങ്കിൽ യോഗ്യങ്ങളായ സ്ഥാനങ്ങളിലൊക്കെ തന്നെ ആ ഭസ്മധാരണം ചെയ്തിട്ട് പഞ്ചാക്ഷരി മന്ത്രം ഇരുന്ന് സ്വസ്ഥായി നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച്, പറ്റുമെങ്കിൽ ഒരു നെയ്വിളക്കും കൂടെ കത്തിച്ച് വെച്ചാൽ ബഹുവിശേഷമായി. ശിവൻ്റെ ചിത്രത്തിന് മുമ്പിലാവാം, ശിവപാർവതിമാരിരിക്കണ ചിത്രത്തിൻ്റെ മുമ്പിലാവാം. ഒരു വിളക്ക് കത്തിച്ച് വെച്ച് നമശിവായ വ്രതം തുടങ്ങി ജപിച്ച് നമുക്ക് തലേന്ന് വൈകുന്നേരം തന്നെ ആ shivarathri വ്രതങ്ങൾ തുടങ്ങാം. പിന്നീട് രാവിലെ തന്നെ നേരത്തെ ഉണരണം. സൂര്യോദയത്തിന് മുമ്പ് വ്രത ദിവസങ്ങളിലെല്ലാം സൂര്യൻ ഉണരുന്നതിന് മുമ്പ് ഉണർന്ന് സ്നാനഘട്ടങ്ങൾ, ഇന്നിപ്പോൾ സ്നാനഘട്ടങ്ങളൊന്നുമില്ല, കുളവും പുഴയൊന്നുമല്ല, അവരവരുടെ കുളിമുറികളിലാണെങ്കിലും ഭംഗിയായി കുളിച്ച്, കുളിക്കുമ്പോഴും ഗംഗാദേവിയെ സ്മരിച്ച് ഗംഗാജലമാണെന്ന് തന്നെ സങ്കല്പിച്ച് ആ ഗംഗാജലത്തിൽ സ്നാനം ചെയ്ത് ഭസ്മധാരണമെല്ലാം തന്നെ ചെയ്ത് ഒരു തുളസീതീർത്ഥം രാവിലെ ഭുജിച്ച് ഈ ദിവസം കഴിക്കുന്നതെല്ലാം ഭഗവത് പ്രസാദത്തിന് വേണ്ടി മാത്രം. നമ്മൾ കഠിനവ്രതമല്ല എടുക്കണത്, നമുക്ക് സാധിക്കുന്ന പ്രാക്ടിക്കലായിട്ടുള്ള വ്രതമാണ് എടുക്കണമെന്നുള്ളത് കൊണ്ട് ഒരു തുളസീതീർത്ഥം കഴിച്ച് ഇന്ന് ലഘുവായ ഭോജനം മാത്രം കഴിച്ച്, സാത്വികവും പരിശുദ്ധവുമായ ഭോജനം മാത്രം കഴിച്ച് ഭഗവാനെ ഭജിക്കാൻ ഈ ദിവസം സാധിക്കട്ടെ എന്ന് തുളസീതീർത്ഥം സേവിച്ച് പറ്റുമെങ്കിൽ ഒരു 10 20 മിനിറ്റ് ഇരുന്ന് പഞ്ചാക്ഷരി മന്ത്രം അല്ലെങ്കിൽ ഭഗവാന്റെ സ്തോത്രങ്ങൾ, ശിവപുരാണം വായിക്കാൻ അറിയണവരാണെങ്കിൽ ശിവപുരാണ മന്ത്രങ്ങൾ, ശിവ അഷ്ടോത്തര മന്ത്രങ്ങൾ ധാരാളം ലഭ്യമാണ്, അത് വായിക്കാം. ശിവസ്തുതികൾ, ശിവകീർത്തനങ്ങൾ, ഇതെല്ലാം ജപിക്കാം. ഇതെല്ലാം ജപിച്ച് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം കഴിഞ്ഞ് അവരവരുടെ കർമ്മ വ്യവഹാരങ്ങളിൽ ഏർപ്പെടുക. അവിടെയൊക്കെ അന്ന് ക്ഷോഭിക്കാതെ, ഇന്ദ്രിയ നിയന്ത്രണമാണല്ലോ വ്രത ദിവസങ്ങളുടെയൊക്കെ ഉദ്ദേശം. കാമം, ക്രോധം, ലോഭം, മോഹം, മതമാത്സര്യം, അഹങ്കാരം, ഇതിലൊന്നും അടിപ്പെടാണ്ട് വേണം ഈ ദിവസം പ്രവർത്തിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബ്രഹ്മചര്യവ്രതം നിർബന്ധമായിട്ടും പാലിച്ചിരിക്കണം. സ്ത്രീകൾ പുരുഷന്മാരൊക്കെ തന്നെ. വാക്കുകൊണ്ടന്ന് ആരെയും വേദനിപ്പിക്കരുത്. അശുഭമായ ഒരു കാര്യത്തിൽ വന്നു പോയി ഇടപെടരുത്. സാമ്പത്തികമായ ഒരു കരാറുകളിൽ വന്ന് ഏർപ്പെടരുത്. ചൂഷണങ്ങൾ യാതൊന്നിലും പോയി പെടരുത്. മനസ്സിനെ നിയന്ത്രിക്കണം. ഇഷ്ടവിഷയങ്ങളിൽ, എൻ്റർടൈൻമെൻറ്റുകളിൽ ഒന്നും പോയിട്ട് അന്ന് ഇടപെടാൻ പാടില്ല. പരിപൂർണമായ സമയം ഭഗവാനെ ഭജിക്കാനായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. പുരാണ കഥകൾ കേൾക്കുക, സത്സംഗങ്ങൾ കേൾക്കുക, ആചാര്യന്മാരുടെ സാന്നിധ്യത്തിലിരിക്കുക. ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൊട്ടടുത്ത ശിവക്ഷേത്ര ദർശനം നടത്തുക. ഇതേപോലുള്ള ആധ്യാത്മിക വിഷയങ്ങൾ കേട്ടോണ്ടിരിക്കുക. ആധ്യാത്മികമായി ബന്ധമുള്ള ആളുകളുമായി മാത്രം സംസർഗം ചെയ്യുക. ആരോഗ്യം വളരെയുള്ളവരെ നിർജ്ജലമായിട്ട് വ്രതമെടുക്കുക. ഇല്ലെങ്കിൽ ചൂട് പാല്, അല്പം ചെറിയൊരു ചൂട് പാല് മാത്രം കഴിച്ചിട്ട് വ്രതമെടുക്കുക. അല്ലെങ്കിൽ ഫലങ്ങൾ എന്തെങ്കിലുമൊക്കെ പഴമോ മറ്റു ദ്രവ്യങ്ങളോ അല്പമൊക്കെ കഴിച്ചിട്ടെടുക്കാം. ഇനി അതിനും സാധിക്കാത്തവർ ഗോതമ്പ് കൊണ്ടോ അല്ലെങ്കിൽ ലഘുവായ ഒരു ഭോജനം മാത്രം കഴിച്ചുകൊണ്ട് ആ ദിവസം ശരീരത്തെ നിലനിർത്താൻ, ശരീരത്തിൻ്റെ ഊർജം നിലനിർത്താൻ മാത്രം. ഇനിയിപ്പോൾ ആരോഗ്യം ഇല്ലാത്തവർ അത്ര കഠിന വ്രതങ്ങളെടുത്ത് ഫലത്തെക്കുറിച്ച് ആലോചിക്കേണ്ട. അപ്പോൾ അല്പെങ്കിലും സാധിക്കുമെങ്കിൽ ആ ഭോജനം മാത്രം കഴിച്ച്, ലഘുഭോജനം മാത്രം കഴിച്ച് സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ വീണ്ടും വന്ന് കുളിച്ച് ഭസ്മധാരണം ചെയ്ത് ശിവപുരാണ കഥകൾ കേട്ട് ഭഗവത് നാമങ്ങളെ ജപിക്കുക, ശിവസ്തുതികൾ, ശിവഭജനങ്ങളൊക്കെ ചെയ്യുക. രാത്രി സമയം പറ്റുമെങ്കിൽ രാത്രിക്ക് മുമ്പ് തന്നെ ദാനങ്ങൾ എന്തെങ്കിലും ചെയ്യുക. സാധുക്കൾക്ക് അന്നദാനമാവാം, വിഭവങ്ങളാവാം, മറ്റ് ദ്രവ്യങ്ങളാവാം, ദാനം ചെയ്യുക. ദാനം വ്രതത്തിൻ്റെ വലിയൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. വസ്ത്രങ്ങളായിട്ടാവാം, ഇനി ദ്രവ്യങ്ങളായിട്ടാവാം, അല്ലെങ്കിൽ മറ്റ് വസ്തുക്കളായിട്ടാവാം, ധനായിട്ടാവാം. ഒരു ദാനം സാധുക്കൾക്കാരൊക്കെങ്കിലും ബ്രാഹ്മണർക്കൊക്കെ ദാനം ചെയ്യാം. പശുക്കൾ തുടങ്ങിയിട്ടുള്ളതായ വസ്തുക്കൾക്ക്, ചുറ്റുമുള്ള ഭൂതങ്ങൾക്ക്, ജന്തുക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഭോജനാദികൾ കൊടുത്തിട്ട് വ്രതത്തിൻ്റെ പുണ്യം വർദ്ധിപ്പിക്കാം. ഇതൊക്കെ ചെയ്യുന്നത് വ്രതത്തിൻ്റെ പുണ്യം വർദ്ധിക്കാൻ ബഹുവിശേഷമാണ്. രാത്രികാലങ്ങളിൽ അവരവരുടെ ഗൃഹങ്ങളിൽ ഉറങ്ങാതിരുന്നു കൊണ്ട് ഭഗവത് ഭജനം ഏറെ നല്ല. തൊട്ടടുത്ത ശിവക്ഷേത്ര ദർശനമാണ്. അവിടെ യാമപൂജകളുണ്ടാവും. ഓരോ യാമങ്ങളിൽ വിശേഷായ പൂജകൾ. ഇനി പൂജാ സമ്പ്രദായങ്ങളെക്കുറിച്ച് നല്ല നിശ്ചയമുള്ളവരാണെങ്കിൽ അത് സ്വന്തമായിട്ട് ഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലോ അല്ലെങ്കിൽ ശിവലിംഗത്തിന് മുമ്പിലോ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ, തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ യാമപൂജയുണ്ടെങ്കിൽ ആയത് യാമപൂജകളിലൊക്കെ ചെന്ന് പങ്കെടുത്തുകൊണ്ടും തീർച്ചയായും അതിൻ്റെ അനുഗ്രഹത്തെ നമുക്ക് പാത്രീഭൂതരാവാം.
പിന്നീട് ഉത്തമോത്തമന്മാരായ പ്രസാദങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അതൊക്കെ ജപിച്ച് പിറ്റേ ദിവസം പകൽ നേരവും ഉറങ്ങാതെ വ്യവഹാരങ്ങളെല്ലാം തന്നെ കഴിച്ചുകൂട്ടി shivarathri വ്രതം അന്ന് വൈകുന്നേരം തന്നെ തുളസീ തീർത്ഥം കഴിച്ച് ഉപസംഹരിക്കാം. തീർച്ചയായും ജന്മാന്തര പാപങ്ങളുടെ ദുരിത സഞ്ചയങ്ങളെ പോലും തീർക്കണു. 1000 ഏകാദശികളുടെ പുണ്യത്തെ നൽകുന്നു അത്രേ ഒരു shivarathri വ്രതം. ശിവഭജനം കൊണ്ട് തീരാത്ത ദുരിതങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ശിവക്ഷേത്ര ദർശനം shivarathri ദിവസം ചെയ്യണത്, ഭഗവത് ദർശനം ചെയ്യണത്, ഉമാമഹേശ്വര സ്വാമിയെ കാണുന്നത്, ഭഗവാൻ ഒരു കൂവളത്തിലെങ്കിലും പറിച്ചു കൊണ്ടുപോയി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാൻ നൽകുക. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ കൂവളത്തിലുള്ളവരെ അടുത്ത ഗൃഹങ്ങളിൽ നിന്നെങ്കിലും അല്പെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി ആ തൃപ്പടിയിൽ വെച്ചൊന്ന് തൊഴുതു പ്രാർത്ഥിച്ച് നമശിവായ മന്ത്രം ജപിച്ചുകൊണ്ട് ഭഗവാന് 11 പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ശിവലിംഗത്തിന് മുമ്പിൽ നമസ്കരിച്ചാൽ തന്നെ ജന്മജന്മാന്തരങ്ങളായ പാപഫലങ്ങളിൽ നിന്നും നമുക്ക് പുണ്യ സഞ്ചയം കിട്ടും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് shivarathri വ്രതം അത് കഠിനമായിട്ട് എടുക്കാൻ പറ്റുന്നവരങ്ങനെ, അല്ലെങ്കിൽ ചൂടുപാലും ഫലങ്ങളും മാത്രം കഴിച്ച് എടുക്കാവുന്നവരങ്ങനെ, അല്ലെങ്കിൽ ചെറുതായി എന്തെങ്കിലും ഉപ്പുമാവോ അല്ലെങ്കിൽ ചെറിയ വിഭവങ്ങളോ മാത്രം ശരീരത്തിന് ഊർജ്ജത്തെ നിലനിർത്താൻ മാത്രം എന്ന ആഹാരത്തിനല്ല പ്രാധാന്യം, ഭഗവത് ഭജനത്തിനാണ് പ്രാധാന്യം എന്ന് പ്രത്യേകം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവത്തിലൊക്കെ പറയണ പോലെ ഏനകേന പ്രകാരേണ മനഃകൃഷ്ണ നിവേശയാത് എന്ന് പറഞ്ഞ പോലെ വ്രതങ്ങളുടെ എല്ലാം തന്നെ ഉദ്ദേശം ഭഗവാനിലേക്ക് മനസ്സിനെ തിരിക്കുക എന്നുള്ളതാണ്. ഇവിടെ ശിവനിലേക്ക് മനസ്സിനെ തിരിക്കുക, ഭഗവാനിൽ ഭക്തി ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടുള്ളതായ കാര്യങ്ങളെ കൂടുതൽ അനുഷ്ഠിച്ചുകൊണ്ട് സത്സംഗങ്ങൾക്കാവട്ടെ ആ ദിവസം കൂടുതൽ പ്രാധാന്യം. അങ്ങനെ ചെയ്താൽ shivarathri വ്രതം വളരെയേറെ ശ്രേയസ് നിങ്ങൾക്ക് നൽകും. shivarathri വ്രതത്തെ കൊണ്ടുള്ള എല്ലാ പുണ്യസഞ്ചയങ്ങളും വന്നു ചേരും എന്നുള്ളതിൽ സംശയമില്ല. ഉണ്ട് അതിശ്രേഷ്ഠമായിട്ടുള്ളതായ shivarathri വ്രതം ഈ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഉണ്ട് ഏതൊരു ആരോഗ്യസ്ഥിതിയുള്ളവർക്കും shivarathri വ്രതം എടുക്കാം. അതൊന്നും ആരും ബുദ്ധിമുട്ടി എടുക്കരുതെന്നും പ്രത്യേകം പറയട്ടെ. ശരീരത്തെ തപിപ്പിച്ചുകൊണ്ട് എടുക്കുന്നതാണ് വ്രതങ്ങളൊക്കെ. എങ്കിൽ തന്നെയും അവരവരുടെ ആരോഗ്യസ്ഥിതി, ശരീരമാധ്യം ഖലു ധർമ്മസാധന, ധർമ്മസാധനം ചെയ്യാൻ, ധർമാനുഷ്ഠാനം ചെയ്യാനുള്ള ഉപാധി ശരീരമാണ്. ശരീരത്തെ വേദനിപ്പിച്ചുകൊണ്ടുള്ള തപസ്സും വ്രതങ്ങളും ഒക്കെ തന്നെ നമുക്ക് നിരർത്ഥകങ്ങളാണ്. അതുകൊണ്ട് തീർച്ചയായും ഓരോരുത്തരുടെ ആരോഗ്യാവസ്ഥകൾ മാതിരി shivarathri വ്രതം എടുക്കുക. വളരെ ലളിതമായ ഒരു സമ്പ്രദായമാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അതിബൃഹത്തായ സമ്പ്രദായമൊന്നുമല്ല, എങ്കിലും എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്ന ഒരു രീതി തന്നെയാണ് ഇതിൽ പ്രതിപാദിക്കേണ്ടായത്. സാധിക്കണവരൊക്കെ ആ രീതിയിൽ shivarathri വ്രതം എടുത്ത് ഭഗവാന്റെ കൃപാകടാക്ഷത്തിന് പാത്രീഭൂതരാകുവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് shivarathri വ്രതത്തിന്റെ എല്ലാവിധമായ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. ശിവപെരുമാൾ വൈക്കത്തപ്പനായിട്ടുള്ളതായ ശ്രീ മഹാദേവൻ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് shivarathri വ്രതം എന്നുള്ളതായ വിഷയം നിങ്ങളെല്ലാം പ്രാധാന്യത്തോടെ എടുക്കുമെന്നും മറ്റൊരു വിഷയത്തിലൂടെ മറ്റൊരു ഭാഗത്തിൽ കാണാമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.